അദൃശ്യയായ രാജകുമാരി.
നിനക്കെന്തു പറ്റി?
അച്ഛാ, അച്ഛാ. പണ്ടൊരു കാലത്ത് അലോറിയ എന്ന രാജ്യത്തിൽ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് എലിൻ. എന്നെ കാണുമ്പോൾ എങ്ങനെയാ?
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇവരാണ് അവളുടെ മാതാപിതാക്കൾ. പക്ഷേ
നമുക്കൊരു മോള് ജനിച്ചാ അവള് നിന്നെ പോലെ ആയിരിക്കും ഉണ്ടായിരുന്നെ.
നിങ്ങൾക്കൊരു മകളുണ്ടോ? പ്ലീസ് തിരിഞ്ഞു നോക്കൂ, ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. എലിൻ എല്ലാവരിൽ നിന്നും അദൃശ്യയായ ഒരു പെൺകുട്ടിയാണ്. ഇത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആദ്യം നടന്ന ഒരു കഥ അറിയണം. എലിൻ അവളുടെ മാതാപിതാക്കളോട് കൂടെയാണ് ജീവിച്ചത്. വളരെ സമാധാനത്തിലും സന്തോഷത്തിലുമായിരുന്നു അവർ.
മര്യാദയുള്ള രാജാവേ, നിങ്ങളുടെ ഭരണം നല്ല രീതിക്കാണ് നടക്കുന്നത്.
മഹാരാജാവേ, സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി വന്നവരെ നിങ്ങൾ കൈകാര്യം ചെയ്ത വിധം അത്ഭുതമായിരിക്കുന്നു. ഇതാ ഇവളാണ് രാജകുമാരി.
ഓ, ഹലോ ഏല.
അത് അത് എന്റെ പേരല്ലല്ലോ.
അവളുടെ പേര് എലിനാണ്, അല്ലാണ്ട് ഏലയല്ല. ഓ അതെല്ലേ, എന്നോട് നിങ്ങൾ പൊറുക്കണം.
അവളെ ആശംസിക്കൂ, കാരണം അവൾക്കിന്ന് പിറന്നാളാണ്. ഞാൻ ശരിയല്ലേ പറഞ്ഞത്, എലിൻ? അയ്യയ്യോ, ഞങ്ങൾ എങ്ങനെ ഇവളുടെ പിറന്നാൾ മറന്നുപോയി? പിറന്നാൾ ആശംസകൾ.
പിന്നെ അത് പിന്നെ നിങ്ങൾ പറഞ്ഞ ആ കാര്യത്തിനെ കുറിച്ചാണ് രാജാവേ.
കിരീടം വെട്ടിത്തിളങ്ങി, ഗൗണും ജ്വലിച്ചു നിന്നു. പക്ഷേ അവളെ ആരും ശ്രദ്ധിക്കാതിരുന്നത് അവളുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നു.
നമസ്കാരം രാജകുമാരി.
പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും ഒരു രൂപം നടന്നു വന്നു. അവരുടെ പേര് മാലക്കാർ. അവൻ ഒരു ദുർമന്ത്രവാദിയായിരുന്നു. അവൻ നന്നായി രാജകുമാരിയെ മനസ്സിലാക്കി. ആരാ നിങ്ങൾ?
എന്നോട് ക്ഷമിക്കണം രാജകുമാരി, നിങ്ങളിവിടെ പ്രശ്നത്തിലുള്ള കാര്യം ഞാൻ അറിഞ്ഞോണ്ടായിരിക്കുന്നേ.
എന്റെ പ്രശ്നങ്ങൾ ആർക്കും മനസ്സിലാകില്ല.
ഞാനതൊരിക്കലും സമ്മതിക്കത്തില്ല. ഒരു രാജകുമാരി എപ്പോഴും ആരുടെ കണ്ണിന്ന് മറഞ്ഞിരിക്കാൻ പാടില്ല.
എന്താ നിങ്ങൾ പറയുന്നത്?
ആരും നിങ്ങളെ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല, അതല്ലേ സത്യം. നിങ്ങൾ ചെയ്യുന്ന ജോലി അതിനുശേഷം നിങ്ങളുടെ സ്വപ്നങ്ങളെയൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
പേടിച്ചുപോയ രാജകുമാരി ഈ കാര്യങ്ങൾ വ്യക്തമായി കേട്ടു. ആർക്കും എന്നെ കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇനിയൊരു പക്ഷേ ആർക്കും എന്നെ കാണാതിരുന്നെങ്കിൽ അപ്പോൾ അവർ വിഷമിക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
രാജകുമാരി ശരിയെന്നു പറയുന്നതിനു മുൻപ് മലക്കർ കൈകളുയർത്തി ഒരു മന്ത്രം ജപിച്ചു. നിങ്ങൾ എന്തായി ചെയ്യുന്നത്?
നീ ചോദിച്ചത് ഞാൻ നിനക്ക് തരാം. അതായത് എല്ലാവരുടെയും കണ്ണീന്ന് മറഞ്ഞു പോകുന്നത്.
ഇത് കണ്ടതിനു ശേഷം അവൾ ഭയന്ന് അകത്തേക്ക് ഓടിപ്പോയി.
അച്ഛാ, അമ്മേ, ഞാൻ പറയുന്ന എന്തെങ്കിലും കേൾക്കൂ. എന്താ എന്താ ഇവിടെ നടക്കുന്നത്? അവൾ അച്ഛന്റെ കൈ പിടിക്കാൻ പോയി, പക്ഷെ അവളെ കൊണ്ട് തൊടാൻ പറ്റിയില്ല.
ഡാർലിംഗ്, നമ്മൾ ഈ പരിപാടി എന്തുകൊണ്ടാ നടത്താണ്ടിരിക്കണ്ടേ?
എന്തിനാ? ആനിവേഴ്സറിക്കാണോ? എന്തിനെ പറ്റിയാ പറയുന്നത്? ഇത് ഇതെന്റെ പിറന്നാളല്ലേ? അമ്മേ, അച്ഛാ,
കണ്ടില്ലേ, നേരത്തെ തന്നെ നിന്നെ എല്ലാരും മറന്നു കഴിഞ്ഞു.
നിന്നെ കൊണ്ടാ നിന്നെ കൊണ്ടാ ഇങ്ങനെയൊക്കെ നടന്നത്.
ഞാനോ? എന്റെ മാന്ത്രിക ശക്തിക്ക് മുമ്പ് തന്നെ നിന്നെ ആരും കാണാണ്ടല്ലേ ഇരുന്നത്. ഞാൻ വെറുതെ നിനക്ക് മനസ്സിലാവാനായിട്ടല്ലേ സഹായിച്ചത്.
അദൃശ്യയായ രാജകുമാരിയെ വിട്ട് മെലക്കർ അവിടെ നിന്നും മറഞ്ഞുപോയി. ദിവസങ്ങൾ കടന്നുപോയി. അവൾ എത്ര ശ്രമിച്ചിട്ടും കരഞ്ഞിട്ടും അവളെ ആർക്കും കാണാൻ കഴിഞ്ഞില്ല. അവൾക്ക് അവളെ തന്നെ സംശയം തോന്നിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കുമെന്ന് അറിയില്ലായിരുന്നു. ആർക്കും എന്നെ കാണാൻ കഴിയുന്നില്ലല്ലോ. ഈ മന്ത്രം വളരെ ശക്തിയുള്ളതാണെന്ന് തോന്നുന്നു. അതെന്താ എല്ലാവരും എന്നെ മറന്നുപോയത്? ഉം അവളെ എനിക്ക് ഓർമ്മയുണ്ട്. അവൾ അനാറയാണ്. നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഒരു നിമിഷം, നിന്റെ കണ്ണിന് എന്നെ കാണാൻ കഴിയുന്നുണ്ടോ? എന്നെ കൊണ്ട് കേൾക്കാനും പറ്റുന്നുണ്ട്. ഹാ, നിൽക്ക്, നിനക്കെന്നെ കാണാൻ കഴിയുന്നുണ്ടോ? എലിൻ, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്. നീ മറഞ്ഞു പോയാലും ശരി, നിന്നെ ഞാൻ നിരീക്ഷിക്കുന്നുണ്ട്. ആ സമയത്തുള്ള മന്ത്രവാദിനികളിൽ അനാറ വളരെ നല്ലവളായിരുന്നു. അവളും ഉണ്ടായിരുന്നത് അലോറിയയിലാണ്. പക്ഷേ സത്യമെന്താണെന്നോ, എല്ലാവരും അവളെയും മറന്നിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ആ മെലേക്കറാണ്. അവനെ നിങ്ങൾക്കറിയുമോ? അതെ, വലിയൊരു കഥയുണ്ട്. അവൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം നിർത്താൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവൻ എന്നെ അദൃശ്യയാക്കി. എല്ലാവരും എന്നെ മറന്നും പോയി. എന്റെ എല്ലാ ശക്തികളും നശിച്ചുപോയി. പക്ഷേ ഒന്നൊഴികെ. അതെന്താ? ഒരു പഴയ മന്ത്രക്കല്ലെടുത്ത് അനാർ അവൾക്ക് കാണിച്ചു. ഇത് ഷാഡോ കണ്ണാടിയുടെ ഒരു ഭാഗമാണ്. ഇത് ശക്തിയുടെ ചിഹ്നമാണ്. ഇത് എല്ലാ ചീത്ത കാര്യങ്ങളും ഇല്ലാതാക്കും. നമ്മൾ ഭയപ്പെടുന്ന കാര്യം മാത്രമാണ് ഇതെടുത്തു കാണിക്കുക. ഷാഡോ കണ്ണാടിയോ? ഇത് വിസ്പേഴ്സ് എന്ന കാട്ടിലാണുള്ളത്. ഇത് നീ വെച്ചോളൂ. ഇതിന്റെ കൂടെ ഇതിന്റെ മറ്റേ വശം കണ്ടുപിടിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. ഞാനോ? നിങ്ങൾക്കെന്താ ഇത് കണ്ടുപിടിച്ചാൽ? മലേക്കറുടെ ശാപം കൊണ്ട് ഞാൻ ശിലയായി മാറി. ഉം, എന്റെ അവസാനത്തെ മാന്ത്രിക ശക്തിയെ ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അനാറ, എന്തുപറ്റി? ഞാൻ തന്നിരിക്കുന്ന അധിക മന്ത്രം കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷയാകും. ഇല്ല, ഞാൻ അഥവാ പരാജയപ്പെട്ടാലോ? എന്തു ചെയ്യും? ആർക്കും എന്നെ വീണ്ടും കാണാൻ പറ്റിയില്ലെങ്കിൽ? അതിനുശേഷം നിന്റെ ശരിക്കുമുള്ള കഴിവ് ആരെക്കൊണ്ടും കാണാൻ പറ്റില്ല എലിൻ. തീർച്ചയായും നീ ശ്രമിക്കണം. അപ്പോഴാണ് ഒരു രാജകുമാരിയെ എല്ലാവരും ശ്രദ്ധിക്കുക. അനാറയുടെ വിശ്വാസം എലിനെ ധൈര്യശാലിയാക്കി. അവൾ അതുകൊണ്ട് ആ കണ്ണാടിയും അന്വേഷിച്ചു പോയി.
ആരെക്കൊണ്ടും കാണാൻ പറ്റാത്തതുകൊണ്ട് എലിൻ പോയി. അവൾ വേഗം വിസ്പേഴ്സ് കാട്ടിലേക്ക് പോയി. ഈ കാട് പഴയകാല മന്ത്രങ്ങളെക്കൊണ്ട് പ്രശസ്തമാണ്. ഇത് വെറും കാടല്ലേ, ഇവിടെ ഒരുപാട് മരങ്ങളുമുണ്ട്. കാണുമ്പോൾ ഈ സ്ഥലം കുറച്ച് പേടി തോന്നുന്നുണ്ട്. കാടിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് ചുറ്റുപാടും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ടു. ഓ, അങ്ങോട്ടേക്ക് നോക്ക്, ആർക്കും കാണാതെയുള്ളവൾ വന്നിട്ടുണ്ട്.
അവസാനമായിട്ട് നമുക്ക് ഫൺ ചെയ്യാം.
ദേവതകളെ, എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? അവരുടെ കണ്ണുകൾക്ക് എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? കാണുന്നുണ്ടോന്നോ? നന്നായി കാണുന്നുണ്ട്. ഓ,
നിന്നെ സഹായിക്കുന്നതിൽ ഞങ്ങൾക്ക് എന്ത് ഫണ്ണാ ഉള്ളേ?
ആ ആ ദേവതകൾ അവളെ ശല്യപ്പെടുത്തി. അവളുടെ തലമുടിയും ഡ്രസ്സും എല്ലാം പിടിച്ചു വലിച്ചു. ഹേയ്, ഞാൻ ഈ വഴിയിലൂടെ പോകുകയാണ്. ഈ വഴിയിലൂടെ പോകുമെന്നല്ലേ പറഞ്ഞത്?
കാട്ടിനകത്ത് പോകുമ്പോ കുറച്ചുകൂടെ ട്രിക്കി ആയിട്ടേ ഉണ്ടാവുള്ളൂ.
ഈ കാട്ടിനുള്ളിൽ അവൾക്ക് തനിച്ചു പറ്റില്ല. ഇവിടെ നിന്നും വേഗം നടന്നു പോകണമെന്ന് ആലോചിച്ച് എലിൻ ഓടി രക്ഷപ്പെട്ടു. ഓ ഓ ദേവതകളെല്ലാം നല്ലവരാണെന്ന് വിചാരിച്ചു, പക്ഷേ ഇവർ മോശക്കാരാണ്. മോശക്കാരെന്നാൽ നിന്നെ കെട്ടിയിട്ട് ആകാശത്തേക്ക് പറഞ്ഞയച്ചോ? ചുറ്റും മന്ത്രവാദികളുള്ള സ്ഥലത്തേക്ക് എലിൻ എത്തപ്പെട്ടു. അവൾ വല്ലാതെ ഭയന്നു. ഇത് അവൾ തന്നെയാണ്. ഇവളുടെ പുറകെയല്ലേ അവനും വന്നത്? നീ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എന്താ? ഇവളെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ കണ്ടുപിടിക്കും. ഭയം പോയി എലീന ചിന്താകുലയായി. അവരെല്ലാവരും കൂടി തന്നെ എന്തോ ചെയ്യുമെന്ന് അവൾക്ക് തോന്നി. അത് ആ അയാളാരാണ്? ഒരു നിമിഷം, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ കാണുന്നുണ്ടോ? <laughs> കണ്ണു കാണുന്നവർ ചുറ്റുമുള്ളപ്പോൾ നിന്നെ കാണാതിരിക്കുമോ? കാരണം ആ മന്ത്രത്തിന് അത്രയും ശക്തിയുണ്ട്. എലിന് നന്നായി സന്തോഷം തോന്നി. പിന്നെ ഞങ്ങൾ പറഞ്ഞത് വേറെ ആരെ പറ്റിയുമല്ല, ആ മലാക്കരനെ പറ്റിയാണ്. നീ ഇവിടെ വരുമെന്ന് അയാൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നിന്നെ യാതൊന്നിനും അയാൾ സമ്മതിക്കില്ല. നിങ്ങൾ എന്താ പറയാൻ വരുന്നത്? പെട്ടെന്ന് തന്നെ നിനക്കെല്ലാം മനസ്സിലാകും. അയാൾ അയാളുടെ ജോലി തുടങ്ങി. ട്രാപ്സും വച്ചിട്ടുണ്ട്. ഇനിയാണ് നിനക്ക് നിന്നെ തന്നെ സംശയം തോന്നി തുടങ്ങുന്നത്. ഒരു വൃത്തത്തിനുള്ളിൽ തന്നെ നീ ചുറ്റിക്കൊണ്ടേയിരിക്കുന്നത് കാണൂ. പക്ഷെ എല്ലാം മായയായി പോകില്ല. നിന്റെ കയ്യിൽ അനാരയുടെ മന്ത്രമില്ലേ? നിങ്ങൾക്ക് അനാരയെയും അറിയുമോ? <laughs> എല്ലാവരെയും അറിയും. നീ രക്ഷപ്പെടാനുള്ള ഒരേയൊരു വഴി അതാണ്. അതുകൊണ്ട് നീ ഒരുപാട് ചിന്തിക്കണ്ട.
എലിന് ഒരു ധൈര്യമൊക്കെ വന്നു. അവർ പറയുന്നതെല്ലാം കേട്ടിട്ട് അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞു പോയി. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സമീപത്ത് മരങ്ങൾ മാത്രമായിരുന്നു. ആരോ അവളെ നിരീക്ഷിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഞാൻ ഇവിടെ എപ്പോഴോ വന്നതുപോലെ തോന്നുന്നു. എത്ര ദൂരം നടന്നാലും കുഴപ്പമില്ലെന്ന് കരുതി വന്ന സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വന്നു. ഞാൻ ഈ വൃത്തത്തിനുള്ളിൽ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുന്നല്ലോ.
പാവം നീ കാണാണ്ടായി പോയി രാജകുമാരി.
മലക്കർ!
ആ ഷാഡോ കണ്ണാടി നിന്നെ കൊണ്ട് കണ്ടെത്താൻ പറ്റുമെന്ന് വിചാരിച്ചോ?
എലിൻ പേടിച്ച് ഓടാൻ ആരംഭിച്ചു. പക്ഷെ അവൾ ചുറ്റിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നെക്കൊണ്ട് തീർച്ചയായും ഇത് പറ്റും.
ഈ കാട്ടിനകത്ത് പോലും നിന്നെ കൊണ്ട് വഴി കണ്ടെത്താൻ പറ്റില്ല.
ഞാൻ
ജനങ്ങളുടെ മനസ്സിൽ പോലും നിന്നെ കൊണ്ട് സ്ഥലം നേടാൻ കഴിഞ്ഞില്ല.
വിശ്വാസം നഷ്ടപ്പെടാതെ കണ്ണുകൾ അടച്ചു. അനാരയുടെ മന്ത്രത്തിലുള്ള ശക്തിയിൽ മാത്രമാണ് അവൾ ശ്രദ്ധിച്ചത്. അനാര, ദയവ് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കൂ. അത് ജ്വലിക്കാൻ ആരംഭിച്ചു. ഒരു ഇരുട് നിറഞ്ഞ മന്ത്രക്കാട്ടിലേക്ക് വഴി കാണിച്ചു. മന്ത്രം നല്ലൊരു വഴിയാണ് കാണിച്ചത്. അവിടെ ഉണ്ടായിരുന്ന എല്ലാം മാറി. കാടിനുള്ളിൽ അവൾക്ക് വഴി മനസ്സിലായി. അവൾ അവിടെ ഒരു പ്രത്യേക സ്ഥലം കണ്ടു. അവൾ അവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. അതിനുള്ളിൽ എന്തോ മിന്നിക്കൊണ്ടിരിക്കുന്നു. അതാ ആ ഷാഡോ കണ്ണാടി. ഞാൻ കണ്ടുപിടിച്ചു. അനാരയുടെ മന്ത്രം തീർന്നു പോയതുകൊണ്ട് അവൾ കണ്ട ആ കണ്ണാടി ചിതറിപ്പോയി. അനാര! ആ ഇരുടായ സ്ഥലവും താണ്ടി ആ കണ്ണാടിയുടെ സമീപത്തേക്ക് അവൾ പോയി. അതും വളരെ ശ്രദ്ധിച്ച്. പക്ഷേ പെട്ടെന്ന് മലാക്കർ അവിടെ എത്തി.
അങ്ങനെയാണെങ്കിൽ മറഞ്ഞുപോയ രാജകുമാരി, നീ എന്നെ പറ്റിക്കാമെന്നാണോ കരുതിയത്?
തന്റെ കൈകൾ ഉപയോഗിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതുപോലെ അവൻ കാണിച്ചു. എലിന്റെ കുടുംബത്തെയും കൂട്ടുകാരെയും കാണിച്ചു. അവരുടെ മുഖങ്ങൾ കാണാൻ എന്തോ വിചിത്രമായിരിക്കുന്നു. അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു.
കണ്ടില്ലേ, ഇനി അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. കാരണം നീ അവരുടെ കണ്ണിൽ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല.
ഇല്ല, സത്യമായിട്ടും ഇത് അല്ല, ഇത് സത്യമല്ല.
നിന്നെ അവർ വിശ്വസിക്കുന്നാണോ നീ വിചാരിച്ചത്? നീ എന്താ ഇത്ര ബലമുള്ള ആളാണോ ഈ ശാപത്തിൽ നിന്ന് പുറത്തു വരാൻ?
ഞാൻ ഞാൻ ശരിക്കും സ്ട്രോങ് ആണ്.
എങ്ങനെയാന്ന് പറ. കണ്ണാടിയിൽ ഒരു സത്യമേ കാണാൻ പറ്റത്തുള്ളൂ. സത്യം എന്താന്ന് വെച്ചാൽ നിന്നെ ആരെ കൊണ്ടും കാണാൻ കഴിയില്ല.
എലിൻ തന്റെ കണ്ണുകൾ അടച്ച് വളരെ ബുദ്ധിമുട്ടി ഓർമ്മിച്ചെടുത്തു. ആ പ്രകാശം, അനാറയുടെ വിശ്വാസം, അവിടെയുണ്ടായിരുന്ന മന്ത്രവാദിനികൾ ചെയ്ത സഹായം, പിന്നെ എന്റെ ഓമന എലിൻ.
എലൻ,
ഇതിനുശേഷം രാജകുമാരിയെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങും. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ ആർക്കും കാണാനില്ലെങ്കിലും എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. എനിക്കും അവരോടെല്ലാം സ്നേഹമാണ്. ധൈര്യം സംഭരിച്ച് അവൾ തന്റെ കണ്ണുകൾ തുറന്നു നോക്കി. അപ്പോൾ ഒരു സ്പാർക്ക് വന്നു. കണ്ണാടിയുടെ സമീപം വഴക്കിടാൻ വേണ്ടി അടുത്തേക്ക് പോയി അവൾ. മെലാക്കർക്ക് അത് കണ്ട് അത്ഭുതമായി. എങ്ങനെയാണെങ്കിലും ഈ കണ്ണാടിയെ തീർച്ചയായും ഞാൻ തകർക്കണം.
ഏ, പൊട്ടിക്കാൻ പോവാണോ? നിന്നെ കണ്ടാ എനിക്ക് വളരെ പാവമായിട്ടുണ്ട്.
ഓ
വർഷങ്ങളായിട്ട് കണ്ണി കാണാൻ പറ്റാണ്ട് ഞാൻ ഒരുപാട് പേരെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഓരോരുത്തരെ മറയ്ക്കുമ്പോഴൊക്കെ എന്റെ ശക്തി കൂടത്തേയുള്ളൂ.
ഓ
അത് നിന്നെ പോലത്തെ ഒരു പൊട്ടിയായ രാജകുമാരി എന്റെ വഴിക്ക് വരുന്നത് ഞാൻ വിടത്തില്ല.
മെലാക്കർ വളരെ വലിയൊരു ശക്തി പുറത്തേക്ക് കൊണ്ടുവന്നു. എലിൻ പക്ഷെ ആ കണ്ണാടി വെച്ച് അതിനെ തടുത്തു.
ഇല്ല,
ആ കണ്ണാടി ആ ശക്തിയെ വലിച്ചെടുത്ത് അത് എന്ത് ചെയ്യണമോ അത് കൃത്യമായി പാലിച്ചു. എന്താ എന്താ ഇവിടെ സംഭവിക്കുന്നത്? ആ,
ഇല്ല, ഇല്ല.
എല്ലാം തീർന്നു. പെട്ടെന്ന് ആരൊക്കെയോ പുതിയതായി മുന്നിൽ വന്നു. നിങ്ങളെല്ലാം ആരാണ്? എനിക്ക് നിങ്ങളെ അറിയാം. നിന്നെയും. പക്ഷേ
ഞങ്ങളെ ഇതുപോലെ നേരത്തെ ആ മാന്ത്രികൻ ഞങ്ങളെ മായ്ച്ചു കളഞ്ഞതാണ്. നിങ്ങളാ ഞങ്ങളെ രക്ഷിച്ചത് രാജകുമാരി.
നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകാം. വളരെ നന്ദി. മാലക്കറുടെ മന്ത്രം ഇതിനുശേഷം പ്രവർത്തിച്ചില്ല. എലിൻ എല്ലാവരോടും കൂടെ ചേർന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നു. രാജകുമാരി എലിൻ, നീ അത് സാധിച്ചു. നിന്റെ ഭയമെല്ലാം താണ്ടി നീ അത് നേടിയെടുത്തു. ഞാൻ സാധിച്ചെന്നോ? അങ്ങനെയാണോ? നിന്നെക്കൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടു. നിന്നെക്കൊണ്ട് കഴിയുമെന്ന് എനിക്കറിയാമായിരുന്നു.
എലൻ,
ഓ എലിൻ! അവളുടെ മാതാപിതാക്കൾ അവളെ കണ്ട് വളരെയേറെ സന്തോഷിച്ച് കെട്ടിപ്പിടിച്ചു. നിന്നെ കാണാതെയായി എന്ന് ഞങ്ങൾ പേടിച്ചുപോയി, അറിയോ?
ഞങ്ങളുടെ മോളെ ഞങ്ങൾ എങ്ങനെ മറക്കുന്നാ നീ വിചാരിച്ച്?
ഞാനും വല്ലാതെ പേടിച്ചുപോയി. എന്നെ ആർക്കും ഓർമ്മയില്ലെന്ന് കരുതിപ്പോയി. ഓ എലിൻ, ഒരു കാര്യം നിനക്ക് ഓർമ്മയുണ്ടാകണം. ഞങ്ങളുടെ മകളെ ഞങ്ങൾ മറന്നുപോകുമോ? എനിക്ക് നന്നായി അറിയാം. അവസാനം ആ വലിയ ശക്തിയായി മാറിയത് ഷാഡോ കണ്ണാടിയുമല്ല, മന്ത്രവുമല്ല. എലിൻ തന്റെ ഉള്ളിൽ കണ്ടുപിടിച്ച ആ ധൈര്യമാണ്. ഇരുട്ടുകൊണ്ട് അവൾക്ക് ആദ്യം അതിന് കഴിഞ്ഞില്ല. കാരണം അവൾക്ക് ഉള്ളിലെ വെളിച്ചം കണ്ടുപിടിക്കേണ്ടിയിരുന്നു. മറഞ്ഞുപോയ ഒരു രാജകുമാരിയായി അവൾ രാജ്യത്തിലേക്ക് തിരിച്ചു വന്നില്ല. പക്ഷെ അവൾ തിരിച്ചു വന്നത് കഥാനായികയായിട്ടാണ്. എല്ലാവർക്കും അവൾ വളരെ ധൈര്യശാലിയായി മാറി.